G Q India lifestyle magazine രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം വരെ നടത്തിയ സർവേ പ്രകാരം ഇന്ത്യൻ ചലച്ചിത്ര ലോകത്തിലെ സമ്പന്നരായ പത്ത് ചലച്ചിത്ര നടന്മാരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. അവ ആരൊക്കെയെന്ന് നോക്കാം. പത്താം സ്ഥാനം അല്ലു അർജുൻ. സിനിമയ്ക്ക് പുറമെ അല്ലു സ്റ്റുഡിയോ, ആഹ എന്ന O T T platform, multiplex തിയേറ്ററുകൾ, ഹോസ്പിറ്റാലിറ്റി ശൃംഖല, പരസ്യചിത്രങ്ങളൊക്കെ ഉണ്ട്. മൊത്തം ആസ്തി എഴുന്നൂറ്റി അൻപത് കോടി. ഒമ്പതാം സ്ഥാനം രജനീകാന്ത്. സ്വന്തമായ പ്രൊഡക്ഷൻ കമ്പനി രാഘവേന്ദ്ര കല്യാണ മണ്ഡപം, റിയൽ എസ്റ്റേറ്റ്, സ്റ്റാർട്ടപ്പ് നിക്ഷേപങ്ങൾ, പരസ്യചിത്രങ്ങളൊക്കെ സിനിമയ്ക്ക് പുറമേ ഉണ്ട്. മൊത്തം ആസ്തി എണ്ണൂറ് കോടി. എട്ടാം സ്ഥാനം സെയ്ഫ് അലി ഖാൻ. സിനിമയ്ക്ക് പുറമേ പട്ടോഡി പാലസ് എന്ന ഹോട്ടൽ സിനിമാ സെറ്റ് ശൃംഖല, റിയൽ എസ്റ്റേറ്റ്, ബിസിനസ് സംരംഭങ്ങൾ, ബ്രാൻഡ് പരസ്യങ്ങളൊക്കെ ഉണ്ട്. മൊത്തം ആസ്തി ആയിരത്തി ഇരുന്നൂറ് കോടി. ഏഴാം സ്ഥാനം സൂപ്പർ സ്റ്റാർ ചിരഞ്ജീവിയുടെ മകനായ രാം ചരൺ. മൊത്തം ആസ്തി ആയിരത്തി മുന്നൂറ്റി എഴുപത് കോടി. കൊനിദേല വി മെഗാ പിക്ചേഴ്സ് എന്നീ പ്രൊഡക്ഷൻ കമ്പനികൾ, ഹൈദരാബാദ് പോളോ റൈഡിംഗ് ക്ലബ് സഹ ഉടമ, ഫിറ്റ്നസ് ഈവൻറ്റുകൾ, അപ്പോളോ ഹോസ്പിറ്റലിലെ നിക്ഷേപങ്ങൾ, റിയൽ എസ്റ്റേറ്റൊക്കെ വരുമാന മാർഗങ്ങളാണ്. ആറാം സ്ഥാനം അമിതാഭ് ബച്ചൻ. സിനിമയ്ക്ക് പുറമെ ടി വി അവതാരകൻ, പരസ്യചിത്രങ്ങൾ, ബിസിനസ് നിക്ഷേപങ്ങൾ, real estate, A B C L production company, tennis ടീമായ സിംഗപ്പൂർ സ്റ്റാമേഴ്സിൻ്റെ സഹ ഉടമ എന്നിവയൊക്കെ ഉണ്ട്. മൊത്തം ആസ്തി ആയിരത്തി അറുന്നൂറ് കോടി. അഞ്ചാം സ്ഥാനം അമീർ ഖാൻ. സിനിമയ്ക്ക് പുറമെ Aamir Khan production company, T V അവതാരകൻ, ബ്രാൻഡ് പരസ്യങ്ങൾ, റിയൽ എസ്റ്റേറ്റ്, സ്റ്റാർട്ടപ്പ് നിക്ഷേപങ്ങളൊക്കെ ഉണ്ട്. മൊത്തം വരുമാനം ആയിരത്തി എണ്ണൂറ്റി അറുപത് കോടി. നാലാം സ്ഥാനം അക്ഷയ് കുമാർ. സിനിമയ്ക്ക് പുറമെ Harry home production company, best deal എന്ന ടി വി ഷോപ്പിംഗ് ചാനൽ, കാർഷിക ആരോഗ്യ സാങ്കേതിക സ്റ്റാർട്ടപ്പുകൾ, battle royale game, Khalsa warriors kabaddi ടീമിൻ്റെ ഉടമ, ടി വി അവതാരകൻ, റിയൽ എസ്റ്റേറ്റ് എന്നിവയാണ് മറ്റ് വരുമാന മാർഗങ്ങൾ. മൊത്തം ആസ്തി രണ്ടായിരത്തി അഞ്ഞൂറ് കോടി. മൂന്നാം സ്ഥാനം സൽമാൻ ഖാൻ. സിനിമയ്ക്ക് പുറമെ സൽമാൻ ഖാൻ ഫിലിംസ് എന്ന പ്രൊഡക്ഷൻ കമ്പനി, ബീയിങ് ഹ്യൂമൻ ക്ലോത്തിംഗ് ബ്രാൻഡും ഷോപ്പുകളും, Being Human cafe, Being Human strong fitness ഉപകരണങ്ങൾ, റിയൽ എസ്റ്റേറ്റ്, ടെലിവിഷൻ, ബ്രാൻഡ് പരസ്യങ്ങളൊക്കെ വരുമാന മാർഗങ്ങളാണ്. മൊത്തം ആസ്തി രണ്ടായിരത്തി തൊള്ളായിരം കോടി. രണ്ടാം സ്ഥാനം ഋത്തിക് റോഷൻ. സിനിമയ്ക്ക് പുറമെ H R X lifestyle brand, startup നിക്ഷേപങ്ങൾ, ബ്രാൻഡ് പരസ്യങ്ങൾ, film craft production company, real estate, television അവതാരകൻ എന്ന രീതിയിലൊക്കെ വരുമാനമുണ്ട്. മൊത്തം ആസ്തി മൂവായിരത്തി ഒരുന്നൂറ് കോടി. ഒന്നാം സ്ഥാനം ഷാരുഖ് ഖാൻ. അഭിനയത്തിന് പുറമെ റെഡ് ചില്ലീസ് എന്ന production company, Kolkata Knight Riders എന്ന I P L ടീമിൻ്റെ സഹ ഉടമ, ഏകദേശം അൻപത്തിയഞ്ച് ശതമാനം ഓഹരിയും ഷാരൂഖ് ഖാൻ്റേതാണ്. പിന്നീട് ടെലിവിഷൻ ഷോകൾ, കുട്ടികളുടെ പാർക്കായ കിഡ്സാനിയ ഇന്ത്യ, പരസ്യചിത്രങ്ങൾ, റിയൽ എസ്റ്റേറ്റ് എന്നിവയൊക്കെയാണ് മറ്റ് വരുമാന മാർഗങ്ങൾ. മൊത്തം ആസ്തി ഏഴായിരത്തി മുന്നൂറ് കോടി.